Muslim League നേതാവും VAZHAKKAD ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന മതിയം കല്ലിങ്ങൽ എം കെ സി മൊയ്‌തീൻ അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. Muslim League Vazhakkad panchayat committee president, Youth League ജില്ലാ സെക്രട്ടറി, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഗ്രാസിം കമ്മിറ്റി ഭാരവാഹി, VAZHAKKAD മഹല്ല് കമ്മിറ്റി ട്രഷറർ, ഏറനാട് കാർഷിക ബാങ്ക് ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പി വി ആമിനയാണ് ഭാര്യ. അഡ്വക്കേറ്റ് എം കെ നൌഷാദ്, ഹാഷിം ഷിബിലി, അബ്ദുൽ ഹക്കീം, അസ്മത് ബിനു, ഷാഹിദ, മുംതാസ് എന്നിവർ മക്കളും അഷ്റഫ് AREEKODE, ഉമർ അലി ശിഹാബ് VAZHAKKAD, ഫിർദൌസ് MAMPAD, നജ്മ വെട്ടത്തൂർ, പി വി ആഷിഫ, മുംതാസ് VAZHAKKAD എന്നിവർ മരുമക്കളുമാണ്.
മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവ് എം കെ സി മൊയ്‌തീൻ, അദ്ദേഹം വളരെ നേരത്തെ യൂത്ത് ലീഗിൻ്റെ നേതാവായി തുടങ്ങി പിന്നീട് മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റും പഞ്ചായത്ത് ബോർഡ് വൈസ് പ്രസിഡന്റൊക്കെ ആയി കർമ്മ നിരതനായിക്കൊണ്ട് പ്രഭാഷണ വേദിയിലും കർമ്മരംഗത്തും സംഘടനാ രംഗത്തൊക്കെ ജ്വലിച്ചു നിന്ന ഒരു വ്യക്തിത്വമാണ്. സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ്റെ വളരെ മികച്ച രീതിയിൽ സംഘാടനം നടത്തി നേതാവായി വന്ന വ്യക്തിത്വം കൂടിയാണ്. വളരെ പാരമ്പര്യമുള്ള, ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് ഏഹ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തന പാരമ്പര്യമുള്ള താഴെക്കടയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തീരെ നഷ്ടമാണ്. അദ്ദേഹത്തിനെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ എന്ന്.
East Live Edavannappara.